ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കേന്ദ്ര സർക്കാർ പദ്ധതിയായ ജലജീവൻ മിഷൻ പാലക്കാട് ജില്ലയിൽ മന്ത്രി എം ബി രാജേഷ് അട്ടിമറിച്ചതായി ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ ആരോപിച്ചു. എല്ലാവർക്കും കുടിവെള്ളം എത്തിച്ചിരുന്നുവെങ്കിൽ മലമ്പുഴയിലെ വെള്ളം പൂർണ്ണമായും ഉപയോഗിക്കുകയും മദ്യക്കമ്പനിക്ക് വെള്ളം കൊടുക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഒയാസിസ് മദ്യക്കമ്പനി എഥനോൾ നിർമ്മാണത്തിനുള്ള അപേക്ഷ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് നൽകിയെന്നാണ് മന്ത്രി പറഞ്ഞത്. എന്നാൽ കേന്ദ്രം കമ്പനിക്ക് എഥനോൾ നിർമ്മിക്കാൻ അനുമതി നൽകിയത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കമ്പനി എലപ്പുള്ളിയിൽ സ്ഥലം വാങ്ങി. ഇത് കാണിച്ചാണ് കേന്ദ്ര സർക്കാരിൽ നിന്ന് അനുമതി ലഭിച്ചത്. ഇതെല്ലാം മുൻകൂട്ടി കണ്ട് കമ്പനിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞത് സംസ്ഥാന സർക്കാരിന്റെ ഉറപ്പ് ലഭിച്ചതുകൊണ്ടാണെന്നും അദ്ദേഹം ആരോപിച്ചു. കമ്പനിക്ക് നൽകിയ അനുമതിക്കെതിരെ ബി ജെ പി കോടതിയെ സമീപിക്കുമെന്നും കൃഷ്ണകുമാർ പറഞ്ഞു.
കേന്ദ്ര സർക്കാരിന്റെ എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കാനുള്ള ജൽജീവൻ മിഷൻ പദ്ധതി പാലക്കാട് ജില്ലയിൽ അട്ടിമറിച്ചത് ശ്രീ എം ബി രാജേഷാണ്. കാരണം ജൽജീവൻ മിഷൻ പദ്ധതി പാലക്കാട് ജില്ലയിൽ നൂറ് ശതമാനവും നടപ്പാക്കിയാൽ മലമ്പുഴയിലെ നിലവിലുള്ള ശുദ്ധജല വിതരണ പദ്ധതിയുടെ കപ്പാസിറ്റി പൂർണ്ണമായിട്ടും അതിനായിട്ട് ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടാണ് എം ബി രാജേഷും ഇടത് സർക്കാരും ഈ പദ്ധതി നടപ്പാക്കാൻ തുടങ്ങിയ കാലഘട്ടം മുതൽ ഇത് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഈ കമ്പനിയെ എത്തനോൾ നിർമ്മിക്കാനുള്ള യൂണിറ്റായിട്ട് സെലക്ട് ചെയ്യുന്നതിന് നാല് മാസം മുമ്പ് തന്നെ ഈ കമ്പനി അപേക്ഷ കൊടുക്കുക. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്ഥലം വാങ്ങി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് വരുന്ന സമയത്ത് ഈ പ്ലാന്റ് എലപ്പുള്ളിയത്തെ സ്ഥലം കാണിച്ച് ആ, അതിൻ്റെ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റിൽ പങ്കെടുക്കുന്നു. ഇതെല്ലാം ഈ കമ്പനിക്ക് ഇത്ര ധൈര്യപൂർവ്വം സാധിക്കുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ വലിയൊരു ഉറപ്പ് ഈ കമ്പനിക്ക് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.